വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വടക്കാഞ്ചേരിയുടെ വികസന കുതിപ്പിന് വേഗത കൂട്ടി ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഭൂമി ഏറ്റെടുക്കലിനായി 14.78 കോടി രൂപ അനുവദിച്ച വിവരം ധനമന്ത്രി കെ.എൻ. ബാലഗോപാലാണ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. നിയമസഭയിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉന്നയിച്ച തുടർച്ചയായ ആവശ്യങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ധനാനുമതി ലഭിച്ചിരിക്കുന്നത്.
ബൈപ്പാസിന്റെ DPRും സമയബന്ധിതമായി പൂർത്തിയാക്കി കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി കാലതാമസം കൂടാതെ നേടുന്നതിന് മുൻഗണനയോടുകൂടിയുള്ള ഇടപെടലും ശ്രദ്ധയും ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
സർ, ബഹുമാന്യനായ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി സബ്മിഷനായി കൊണ്ടുവന്നിട്ടുള്ളത് ദീർഘകാലമായി ഒരു പ്രദേശത്തിന്റെ സ്വപ്നമായ ഒരു പദ്ധതിയാണ്. DPR ലഭിക്കുന്ന ഉടനെ തന്നെ തുടർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
വടക്കാഞ്ചേരി ബൈപ്പാസിലെ നിർദ്ദിഷ്ട റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല GAD തയ്യാറാക്കിയ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തന്നെ ഏൽപ്പിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടോ?
വടക്കാഞ്ചേരി ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം KRDCLനെ ഏൽപ്പിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണ് ഉള്ളത് സാർ. KRDCLനെ തന്നെ ഇത് ഏൽപ്പിക്കാൻ കഴിയുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഒരു കാര്യം കൂടി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് കൂട്ടിച്ചേർക്കുകയാണ്. വടക്കാഞ്ചേരി ബൈപ്പാസ് പദ്ധതിയുടെ DPR തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആയതിന്റെ FS നൽകുന്നതിനാവശ്യമായ നടപടികൾ കൂടി സ്വീകരിക്കണം എന്ന് ഇതിന്റെ ഭാഗമായി പിന്നെ അഭ്യർത്ഥിക്കുകയാണ്.
കിഫ്ബിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ബൈപ്പാസ് 14.78 കോടി രൂപയുടെ ഭൂമി ഏറ്റെടുക്കൽ ഇന്നത്തെ ബോർഡ് തീരുമാനിച്ചു.
223 കോടി രൂപ DPR ആണ് പദ്ധതിക്കായി തയ്യാറാക്കിയിട്ടുള്ളത്. കേരള റോഡ് ഫണ്ട് ബോർഡ് നിർവഹണ ഏജൻസിയായ പദ്ധതി കരുതക്കാട് മുതൽ അകമല വരെ 5.63 കിലോമീറ്റർ നീളത്തിലാണ് നിർമ്മിക്കുന്നത്. കിഫ്ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സൂക്ഷ്മ പരിശോധനകൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. പദ്ധതിയുടെ ഭാഗമായ റെയിൽവേ മേൽപ്പാലത്തിന് 27.60 കോടി രൂപയുടെ ഭരണാനുമതി റെയിൽവേ നൽകിക്കഴിഞ്ഞു. അകമല പട്ടാണിക്കാട് ഭാഗത്ത് നിർമ്മിക്കുന്ന ഈ മേൽപ്പാലത്തിന്റെ ചുമതല കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെ ഏൽപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
വടക്കാഞ്ചേരി ബൈപ്പാസിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട DPRന്റെ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് 14.75 കോടി രൂപയുടെ ഒരു FS ഭരണാനുമതി, മറ്റേ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക രീതിയിലുള്ള പിന്നെ സാമ്പത്തിക അനുമതി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ അനുമതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായ നടപടികൾ PWDയുടെ കിഫ്ബി പ്രവർത്തനങ്ങൾ നടത്തുന്ന KRFBക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിലവിലുള്ള അലൈൻമെൻറ്റിൽ കല്ലുകൾ സ്ഥാപിച്ച് റവന്യൂവിന് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള അർത്ഥന ഒരു നിശ്ചിത സംഖ്യ കെട്ടിവെച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ നിർണയിക്കപ്പെടുന്ന തുക കൂടി കിഫ്ബിക്ക് തുടർന്ന് നൽകാൻ പര്യാപ്തമായ രീതിയിൽ ഈ പദ്ധതി കിഫ്ബിയുടെ പ്രവർത്തനങ്ങളിൽ മറ്റ് സാങ്കേതിക തടസ്സങ്ങളെല്ലാം മാറി ഇടം പിടിച്ചിരിക്കുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ പിന്നെ വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. തീർച്ചയായും നമുക്ക് ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള ഒന്നാം ഘട്ട സാമ്പത്തിക അനുമതിയാണ് കിഫ്ബി നൽകിയിട്ടുള്ളത്.
ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള നടപടികൾ ഉടൻ ആരംഭിക്കാൻ MLA നിർദ്ദേശം നൽകി. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ തിരക്ക് ഒഴിവാക്കി വടക്കാഞ്ചേരിയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയായി ബൈപ്പാസ് മാറും.